അയാളുടെ വീട്ടിലും അമ്മയുണ്ട്, അയാളുടെ വീട്ടിലും സഹോദരിമാരുണ്ട്. നമ്മുടെ സമൂഹം എങ്ങനെയെങ്കിലും വൈറലാകണമെന്ന് ആഗ്രഹിച്ചു നടക്കുന്ന ഇതൊരു മാനസിക രോഗം പോലെ പടർന്നു പിടിച്ച കാലത്താണ് നമ്മളുള്ളത്. ഇത്രയേറെ പ്രശ്നങ്ങളുടെ നടുത്തളത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു ഉസ്താദ് അതിനെതിരെ പ്രസംഗിച്ചാലോ അയാൾക്ക് കാലം തിരിഞ്ഞിട്ടില്ല, നാട് തിരിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയും. ഞാൻ അതിലേക്ക് വരുന്നു. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉപദേശിക്കുന്ന നേരം അയാൾ നന്നാകണമെന്ന ലക്ഷ്യത്തോടെ ഉപദേശിച്ചോ, അയാളെ പ്രൈവറ്റായി വിളിച്ചു നിർത്തിയിട്ട് ഉപദേശിച്ചോ, അപ്പോഴാണ് അയാളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഹബീബ് ഇബ്നു സയ്ദ് തങ്ങളെ നിയോഗിക്കുകയാണ് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു കൊടുക്കാൻ, ശരിയായ മതം പറഞ്ഞു കൊടുക്കാൻ. മുസൈലിമത്തുൽ കദ്ദാബിന്റെ സദസ്സിലേക്കാണ് ചെന്നു കയറിയത്. മുസൈലിമ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ്? അതെ, ഞാൻ വരുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ നിന്നാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണ് ഹബീബ്? ബഹുമാനപ്പെട്ട ഹബീബ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ ആശയം ഒന്ന് മാറ്റണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ് ഞാൻ. നിങ്ങളോട് സംസാരിക്കാൻ ഏർപ്പെടുത്തി അയച്ചതാണ്. അതേ, നിങ്ങളുടെ കൽബിലുള്ള ആശയമൊന്ന് മാറ്റിവെക്കണം. ശരിയായ ആശയം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ശരിയായ ആശയം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലെ അവസാനത്തെ ആൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പക്ഷേ ജനങ്ങളോട് പറയുന്നതോ നിങ്ങൾ പ്രവാചകനാണെന്നല്ലയോ? ആ പ്രവാചകത്വത്തിന്റെ വർത്തമാനമൊന്ന് അവസാനിപ്പിക്കൂ മുസൈലിമ. മുസൈലിമ ചോദിച്ചു, ഇതാണോ നിങ്ങൾ എന്നോട് പറയാൻ വന്നത്? എന്നാൽ നിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഇയാളെ പിടിച്ചു ബന്ധസ്ഥനാക്കൂ. കൊട്ടാരത്തിന്റെ മുറ്റത്തുള്ള തൂണിലേക്ക് ബഹുമാനപ്പെട്ടവരെ ബന്ധിക്കുകയാണ്. നാലു ഭാഗത്തു നിന്നും എല്ലാ തരത്തിലുമുള്ള സൈന്യങ്ങളും അക്രമങ്ങളും സന്നിഹിതരാകുന്ന നേരം മുസൈലിമത്തുൽ കദ്ദാബിന്റെ ചോദ്യം വരികയാണ്, ഹബീബ്, ഓ ഹബീബ് ബിൻ സയ്ദേ, നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പിന്മാറുമോ?
ഐഫ ഷംസുസ്താദ ഷംസുസ്താ അതിൽ റെക്കോർഡ് ചെയ്തു.
ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് പറയുമോ? അള്ളാഹുവിന്റെ റസൂലിനെ നിഷേധിച്ചു കളയുമോ?
ഉസ്താദിനെ പഠിപ്പിക്കുമ്പോൾ ഉമ്മാനെ പ്രസവിക്കണം.
അതഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഉസ്താദിനെ പഠിപ്പിക്കുമ്പോൾ പ്രസവിക്കണം. ഉസ്താദ് നിങ്ങളെ മാത്രം പഠിപ്പിക്കണം.
എന്റെ ഈ കാണുന്ന അധികാരം ആയുധങ്ങളും ആൾബലങ്ങളും അക്രമങ്ങളും എല്ലാം കാണുന്ന നേരത്തും നിനക്ക് ഉറക്കെ പറയാൻ കഴിയുന്നുണ്ടോ ഹബീബ്, അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് നബിയാണെന്ന്? എൻ്റെ എല്ലാ തരത്തിലുമുള്ള അക്രമങ്ങളും നിന്റെ നേരെ ഞാൻ അഴിച്ചുവിടുകയാണ്. ക്രൂരമായി നിന്നെ കൊലപ്പെടുത്താൻ പോവുകയാണ്, നിന്നെ ഇല്ലായ്മ ചെയ്യാൻ പോവുകയാണ്. നിനക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയും ഇവിടെ തുറന്നു കിടപ്പില്ലെന്നറിയാമല്ലോ. അതഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇനിയും പറയുമോ ഹബീബ്, നിന്റെ പ്രവാചകനാകുന്ന മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണെന്ന്? ഉടനെ ഹബീബ് ഇബ്നു സയ്ദ് തങ്ങളുടെ പ്രഖ്യാപനം വരികയാണ്. നിന്റെ അക്രമങ്ങളും പടയാളികളും എല്ലാ തരത്തിലുള്ള ക്രൂരമായ മർദ്ദനങ്ങളും അഴിച്ചുവിട്ടാലും അതിന്റെ നടുത്തളത്തിൽ നിന്ന് എനിക്ക് പ്രഖ്യാപിക്കാനൊരു പ്രഖ്യാപനമേയുള്ളൂ. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ ആശയത്തിൽ നിന്ന് ഞാൻ പിന്നിലേക്ക് പോവുകയില്ല. ആ ആശയം വിട്ടിട്ടൊരു കളിയും എനിക്കില്ല. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ബന്ധസ്ഥനായ നേരത്തും പറഞ്ഞു, ഇതാണ് എൻ്റെ ഈമാൻ, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ ആശയം എൻ്റെ ഹൃദയമാണ്, ഈ ആശയം എൻ്റെ ഹൃദയമാണ്, എൻ്റെ ഈമാനാണ്. ആ ഈമാനിനെ ബലി കഴിക്കില്ല. നീ ഇനി ഏതെല്ലാം നിലയിൽ എന്നെ ഇല്ലായ്മ ചെയ്യാൻ ഉദ്ദേശിച്ചെങ്കിലും മുസൈലിമ, നീ റസൂലാണെന്ന് ഞാൻ പറയില്ല. മഹാനായ ഹബീബ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ, ഹുമുർ റിജാൽ, ഹുമുൽ ജിബാ, ഹുമുർ റിജാലു ബല, ഹുമുൽ ജിബാലു ബല കസ്ദഹരി ഫീ ഹിമ്മത്തിൻ ബൽ സാദത്തുൻ കുബ്റാ. മഹാന്മാരായ സഹാബത്തിന്റെ ഈമാൻ, ഞാനിതിൽ നിന്ന് പിന്മാറുകയില്ല. എൻ്റെ വിശ്വാസം, എൻ്റെ ഐഡിയോളജി ഇതാണ്. ഇത് നമ്മുടെയൊക്കെ കൽബിലുണ്ടാവണം. എൻ്റെ റസൂൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എൻ്റെ ദീൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതമാകുന്ന ഇസ്ലാം. എൻ്റെ റബ്ബ് അള്ളാഹു ആകുന്ന സൃഷ്ടാവ്. റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. നമ്മുടെ മുൻഗാമികളുടെ ഹൃദയങ്ങളിലുള്ള ഈമാൻ, എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്നും എൻ്റെ റസൂല് മുഹമ്മദ് റസൂലുള്ളാഹിയാണെന്നും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ദീൻ ഇസ്ലാമാണെന്നും തികഞ്ഞ വിശ്വാസം ഉണ്ടായാൽ നമ്മൾ ഈ ഹറാമുകളുടെ, അള്ളാഹുവിൻ്റെ ദീൻ നിരോധിച്ച സംഗതികളുടെ പിറകിൽ പോവുകയില്ല.
അള്ളാഹുവിന്റെ ദീൻ വിരോധിച്ച സംഗതികളുടെ പിറകിൽ മുഴുവൻ ഓടില്ല. എനിക്ക് ജീവിക്കാൻ ഒരു ആശയമുണ്ട്, എനിക്ക് ജീവിക്കാൻ ഒരു ഐഡിയോളജി ഉണ്ട്, എനിക്ക് ജീവിക്കാൻ ഒരു മതം അള്ളാഹു എനിക്ക് തന്ന പരിശുദ്ധമായ ദീനുണ്ട്. അപ്പൊ കുറച്ച് സമയം മുസ്ലിം, കുറച്ച് സമയം മറ്റേതെങ്കിലും ആശയം, അങ്ങനെ ഒരു ശൈലിയില്ല. എപ്പോഴും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോഴാണ് ഏതോ സിനിമാ പാട്ടുകാരന്റെ ഗാനമേളയുണ്ട്, എന്റെ കൽബിൽ വരേണ്ട ചിന്ത അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്റെ പ്രവാചകർ സയ്യിദുനാ റസൂലുള്ളാഹിയാണ്, അവിടുത്തേക്ക് ഇഷ്ടപ്പെട്ട പണിയാണ് ഞാൻ ചെയ്യേണ്ടത്, അവിടുന്ന് കാണിച്ചു തന്ന വഴിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്, ഞാനൊരു മുസ്ലിമാണ്. കണ്ട എല്ലാവരുടെയും ഗാനമേളകൾ കൊപ്പിച്ച് തുള്ളുക എന്നുള്ളത് എന്റെ ജീവിതത്തിന്റെ ശൈലിയല്ല. ഞാൻ തിരിച്ചു പോകാനുള്ള മുസ്ലിമാണ്. എന്റെ തറവാട് എന്നെ കാത്തിരിക്കുന്നുണ്ട്, അരുവികളൊഴുകുന്ന സ്വർഗം എന്നെയും കാത്തിരിക്കുന്നുണ്ട്. ജന്നാത്ത് തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. അല്ലാഹു ആ സ്വർഗത്തിലെത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാനൊരു ലക്ഷ്യത്തോടു കൂടി ജീവിക്കുന്നയാളാണ്. എന്റെ ലക്ഷ്യം നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗമാണ്. അവിടേക്ക് എന്നെ കൈപിടിക്കാനുള്ള നേതാവ് എന്റെ ഹബീബായ നബി തങ്ങളാണ്. അതിനുള്ള വഴി പരിശുദ്ധമായ ദീനാണ്. അത് ബലി കഴിക്കുന്ന ഒന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ദുനിയാവി ഓടുന്നതിനനുസരിച്ച് ഓടാനുള്ളതല്ല, അതിന്റെ പിന്നാലെ പായാനുള്ളതല്ല. ഞാനൊരു ശരിയായ മുസ്ലിമായിരിക്കണം എല്ലാ അർത്ഥത്തിലും. ഓ മുസൈലിമാ, എന്നെ കൊല്ലാനാണോ നിന്റെ തീരുമാനം? എനിക്ക് മരണത്തെ പേടിയില്ല, എനിക്ക് മരണത്തെ പേടിയില്ല, ജീവിതത്തോട് കൊതിയും തോന്നിയിട്ടില്ല. നീ പറയുന്നത് നിന്റെ ആശയം സ്വീകരിക്കാനാണോ? ഹബീബ് ബിൻ സൈദിനതിന് സാധ്യമല്ല. എന്റെ ആശയമിതാ, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ബഹുമാനപ്പെട്ട ഹബീബ് ഇബ്നു സയ്യിദ് തങ്ങളുടെ അചഞ്ചലമായ ഈമാൻ, അവിടുന്ന് അറിയാം ഞാനിനി എന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തിച്ചേരുകയില്ല, എന്നെ കൊന്നുകളയുമെന്നറിയാം, ക്രൂരമായി ഇല്ലായ്മ ചെയ്യുമെന്നറിയാം. ഹബീബ് ഇബ്നു സയ്ദ് തങ്ങളുടെ പ്രഖ്യാപനത്തിൽ ഒരു മാറ്റവും ഇല്ല. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ പ്രഖ്യാപനത്തിന്റെ ഇടയില് ബഹുമാനപ്പെട്ട ഹബീബ് ഇബ്നു സയ്ദ് തങ്ങളുടെ കൈ, മഹാനായ ഹബീബ് ഇബ്നു സയ്ദ് തങ്ങളുടെ കൈ മുസൈലിമ ഛേദിച്ചു കളഞ്ഞു.